ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള അനിശ്ചിതാവസ്ഥയായിരുന്നു ഇതുവരെയും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ പ്രധാനപ്പെട്ട സങ്കടം. ഇനിയിപ്പം അത്തരത്തിലുള്ള സങ്കടങ്ങളൊന്നും വേണ്ട, ആരാധകർക്ക് ആഘോഷിച്ചു തുടങ്ങാം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. ഗോവയിൽ നിന്നുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലയാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന കോൺക്ലേവിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. ഏഹ് ഇതുവരെയുള്ള തർക്കങ്ങളെല്ലാം പരിഹരിച്ച് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം സോർട്ട് ചെയ്ത് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്നാണ് പറയുന്നത്. അത് എന്ന് നടക്കും എന്നുള്ള ചോദ്യത്തിനും പുള്ളി വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകുന്നുണ്ട്. നവംബർ ഡിസംബർ പീരീഡോട് കൂടിയിട്ടായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് ഇന്ത്യൻ ഫുട്ബോൾ ഉണ്ടാകാൻ പോകുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും സ്പോർട്സ് ജേർണലിസ്റ്റിനെ കുറിച്ചുമൊക്കെ പുള്ളി ആധികാരികമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് കല്യാൺ ചൗബെ അണ്ണൻ്റെ റോൾ എന്താണ്, കല്യാൺ ചൗബെ അണ്ണൻ എന്താണ് ഇപ്പോൾ സംസാരിക്കാത്തത്, പിന്നെ രഞ്ജിത്ത് ബജാജ് എന്ത് മാങ്ങയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി.
പാണ്ടിക്കരിമ്പാറ കടയാടി മോനെ.